അപ്പൊ ശരിക്കും ഈ ഈ പോസ്റ്റർ ഇറങ്ങണമൊക്കെ ഇപ്പൊ ഓഫീസ് അറിഞ്ഞുകൊണ്ടാണോ അതല്ല വേറെ ആരെങ്കിലും ചെയ്യുന്നതാവോ?
അത് ഓഫീസ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ സാറിന് സാറിൻ്റെതായ ഒരു നിലപാട്, സാറിന് ആ ഒരു ക്യാപ്റ്റൻ എന്നുള്ളതായിരുന്നു. ഞങ്ങളിപ്പോൾ തിരുവനന്തപുരത്ത് നഗരം മൊത്തം ഞങ്ങൾ ലീഡർ എന്നുള്ള ഫ്ലക്സ് ഇട്ടിരിക്കുകയാണ്.
ആ ആ ശരി.
മനസ്സിലായില്ല?
ആ.
സാർ
congress വാരിയേഴ്സ് എന്ന് പറയുന്ന ഒരു Facebook പേജുണ്ട്. congress ഇന് വേണ്ടി പ്രവർത്തിക്കുന്ന പേജാണ് എന്ന് ആ പേജ് കയറി ഒന്ന് നോക്കിയാൽ ആർക്കും മനസ്സിലാകും. ആരാണ് ഇതിന് പിറകിൽ? congress നേതൃത്വം പറഞ്ഞുകൊണ്ടാണോ, അതല്ല congress ഇന് വേണ്ടി ഇപ്പോൾ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന സുനിൽ കനോഗുലു എന്ന് പറയുന്ന ആളുടെ നേതൃത്വത്തിൽ ആരംഭിച്ചതാണോ, അതല്ല ഏതാനും congress പ്രവർത്തകർ ചേർന്ന് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ആരംഭിച്ചതാണോ എന്നൊന്നും ഇതിൽ വ്യക്തമല്ല. പക്ഷേ ആകെ പോസ്റ്റുകൾ പരിശോധിക്കുമ്പോൾ congress ഇന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ്. പ്രതിപക്ഷ നേതാവിന് വേണ്ടിയുള്ള പോസ്റ്റുകളുണ്ട്, കെ പി സി സി പ്രസിഡന്റിന് വേണ്ടിയുള്ള പോസ്റ്റുകളുണ്ട്, ഇലക്ഷനുമായി ബന്ധപ്പെട്ട പ്രചാരണ സാമഗ്രികളടക്കം ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇതെല്ലാം കണക്ക് കൂട്ടുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് congress നേതൃത്വം അറിഞ്ഞുകൊണ്ടുള്ളത് തന്നെയാണ് ഈ Facebook പോസ്റ്റ് എന്ന്. ഇതിൽ വന്ന ഒന്ന് രണ്ട് പോസ്റ്റുണ്ട്. അതിൽ പ്രധാനമായും പ്രതിപക്ഷ നേതാവിന് വേണ്ടിയുള്ള പോസ്റ്റാണ്. അതിൽ ഒരു പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആ പത്തു വർഷങ്ങളുടെ അന്ത്യം കുറിക്കുന്ന നിമിഷങ്ങളിലേക്ക് the റിയൽ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ്. അതിൽ മൂന്ന് ഭാവങ്ങളോട് കൂടിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഫോട്ടോ, അതിന് താഴെ the captain എന്ന് ഇംഗ്ലീഷിൽ വലിയ അക്ഷരത്തിൽ എഴുതിയിരിക്കുന്നു. താഴെ ലോഡിംഗ് ട്വന്റി ട്വന്റി സിക്സ് എന്ന് കൂടി ചേർത്തിരിക്കുന്നു. എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളും ആരംഭിച്ചിരിക്കുന്നു എന്ന് വിളിച്ചു പറയുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ the റിയൽ ക്യാപ്റ്റൻ എന്നാണ് ഈ പോസ്റ്ററിൽ വിശേഷിപ്പിക്കുന്നത്. ഇങ്ങനെ നിരവധി പോസ്റ്റുകൾ ഈ ഇതിൽ കാണാൻ കഴിയും. അതിൽ മറ്റൊന്ന് ദീർഘവീക്ഷണം നിലപാട്, പേര് വി ടി സതീശൻ എന്നാണ് അടുത്ത പോസ്റ്റിൽ പറയുന്നത്. വി ടി സതീശൻ എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അക്ഷരത്തെറ്റാണ്. v d satheeshan എന്ന് ഇംഗ്ലീഷിൽ താഴെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ചെറിയൊരു അക്ഷരത്തെറ്റാണ്. അതിലും കൊടുത്തിരിക്കുന്നത് വി ഡി സതീശന്റെ ഒരു ഫോട്ടോയാണ്. ആ ഫോട്ടോ പ്രത്യേകിച്ച് മമ്മൂട്ടിയുടെ the king എന്ന സിനിമയിൽ മമ്മൂട്ടി നിൽക്കുന്ന ഒരു പോസ്, അത് അനുസ്മരിക്കുന്നതാണ് ആ ചിത്രം. അതിനുശേഷമുള്ള അടുത്ത പോസ്റ്റ് ഇങ്ങനെയാണ്: പിണറായിക്ക് ബദലായി ഒരേയൊരു നേതാവ് v d satheeshan, ഈ തോൽവി പിണറായിയുടേത് എന്ന് പറഞ്ഞുകൊണ്ട് നിലമ്പൂർ ഇലക്ഷൻ ഫലം വന്നതിന് ശേഷം ഉള്ള പോസ്റ്റാണ്. അതിൽ പറയുന്നു the ഫയർ brand. V D സതീശന്റെ നാല് ഭാവങ്ങളടങ്ങിയ ചിത്രങ്ങൾ വെച്ച് the ഫയർ ബ്രാൻഡ് എന്ന് പറയുന്ന പോസ്റ്റർ, അത് താഴെ എഴുതിയിരിക്കുന്നത് the റിയൽ ക്യാപ്റ്റൻ എന്നാണ്. അതിനുശേഷമുള്ള മറ്റൊരു പോസ്റ്റ്, അത് kerala ത്തിൽ ചർച്ചയായ ഒരു പോസ്റ്റാണ്. കാറിന്റെ നമ്പർ നോക്കട എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റാണ്. അതിലൊരു കാറുണ്ട്. കാറിന്റെ number K L zero one C M ഇരുപത് ഇരുപത്തി ആറ് എന്നാണ്. ആ കാറിന് തൊട്ടടുത്ത് v d satheeshan നിൽക്കുന്നു, ജെഫിനെ ലോഡ് ചെയ്യട എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ്. അത് വിവാദമായതാണ്. ഇതേ നമ്പറിൽ മറ്റൊരു സ്കൂട്ടറുണ്ട്. ആ സ്കൂട്ടറിന്റെ ഉടമ തന്നെ വന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുന്നതും ഒക്കെ കണ്ടതാണ്. ഈ നമ്പർ അല്ലെങ്കിൽ ഈ ചിത്രം വ്യാജമായി ഉണ്ടാക്കിയതാണ് എന്നത് അതിൽ നിന്ന് വ്യക്തമാകുകയും ചെയ്യുന്നുണ്ട്. ആരാണ് ഇതൊക്കെ ചെയ്യുന്നത്?
കോൺഗ്രസിനകത്ത് ചർച്ചയായ ഈ സോഷ്യൽ മീഡിയ ഇടപെടൽ ആരാണ്, ആർക്ക് വേണ്ടിയാണ്, ആരാണ് ഇതിന് പിറകിൽ? ഈ ചോദ്യം കോൺഗ്രസിനകത്ത് ഉയരുന്നു. ആ സമയത്താണ് ഒരു ശബ്ദരേഖ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അത് ഒരു congress പ്രവർത്തകൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വീട്ടിലേക്ക് വിളിക്കുന്നതാണ്. ന്യൂസ് നയൻറ്റീൻ എന്ന് പറയുന്ന Facebook പേജിൽ നമുക്കത് കാണാൻ കഴിയും. അതിൽ പറയുന്നത് ഇതെല്ലാം തയ്യാറാക്കുന്നത് പ്രതിപക്ഷ നേതാവ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്നാണ്. ആ ശബ്ദരേഖയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അത് പ്രേക്ഷകർക്ക് കേൾക്കാം.
ഹലോ, ആ നമസ്കാരം.
ഹലോ,
ഇത് ഈ പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസാണോ സാറേ?
അതെ.
ഇപ്പം ഒരു പ്രതിപക്ഷ നേതാവിന്റെ ഒരു Facebook പോസ്റ്റ് കണ്ടിരുന്നു. ഈ ലീഡർ എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ട്. ലീഡർ അല്ല, കെ കരുണാകരനാണ് യഥാർത്ഥ ലീഡർ, ഞാൻ ലീഡർ അല്ല, ആ കെണിയിൽ വീഴില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
ആ പക്ഷെ ഈ കഴിഞ്ഞ ശനി വെള്ളിയാഴ്ച നമ്മുടെ ഇലക്ഷന്റെ റിസൾട്ട് വന്ന ദിവസം മൊത്തം ഈ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നു, ഒരു ഒരു പോസ്റ്ററുകൾ.
ഓ, സാർ എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഞാൻ മലപ്പുറത്തുനിന്നാ, പേര് മുസ്തഫ,
പേര്? ആ, മലപ്പുറം എവിടാ?
മലപ്പുറം തന്നെ.
പ്രോപ്പർ മലപ്പുറമാണോ?
ആ അതെ അതെ. അപ്പൊ അതിനകത്ത് അന്ന് നമ്മളൊരു എൺപത്തെട്ട് നാപ്പത്തെട്ട് നാപ്പത്തേഴ് അറുപത്തേഴ് എഴുപത്തൊന്ന് എന്ന് പറയുന്ന നമ്പറിനാണ് ഈ ഫുള്ള് മെസ്സേജുകൾ, ഈ ക്യാപ്റ്റൻ ഒറിജിനൽ എന്ന് പറഞ്ഞ മെസ്സേജൊക്കെ വന്നത്.
ആ,
പക്ഷെ അത് ശരിക്കും എല്ലാ എല്ലാ ഗ്രൂപ്പുകളിലും, നമ്മൾ നേരത്തെ നമ്മളെ പാർട്ടി ഗ്രൂപ്പുകളിലൊക്കെ ഈ നമ്പർ ആഡ് ചെയ്യണം, ഇത് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിന്റെ വാട്സപ്പ് നമ്പറാണെന്ന് പറഞ്ഞിട്ടാണ് അന്ന് അത് തന്നത്. അപ്പൊ നമ്മളെല്ലാവരും എല്ലാ മണ്ഡലം ഗ്രൂപ്പുകളിലും ജില്ലാ ഗ്രൂപ്പുകളിലൊക്കെ ഈ നമ്പർ ആഡ് ചെയ്തു. ആ നമ്പറിനാണ് ഈ ക്യാപ്റ്റൻ ഒറിജിനൽ എന്ന് പറഞ്ഞ ഈ പോസ്റ്റുകളൊക്കെ വന്നത്. പക്ഷേ പ്രതിപക്ഷ നേതാവ് എന്ന് പറയണത് ആ ഒരു കെണിയിൽ ഞാൻ വീഴില്ല എന്നും പിന്നെ കെ കരുണാകരനാണ് യഥാർത്ഥ ലീഡർ എന്നും ക്യാപ്റ്റൻ ഞാൻ ക്യാപ്റ്റൻ അല്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ശരിക്കും ഈ ഈ പോസ്റ്റർ ഇറങ്ങണമൊക്കെ ഇപ്പൊ ഓഫീസ് അറിഞ്ഞുകൊണ്ടാണോ അതല്ല വേറെ ആരെങ്കിലും ചെയ്യുന്നതാവോ?
ഒരു സെക്കൻഡ്. ഹലോ,
ആ
അതിലേക്ക് അറിയാം ഇപ്പം അറിയാം. ആ ഹലോ, അത് ഓഫീസ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനേ. ഹലോ, അത് ഓഫീസ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്.
ആ
പിന്നെ സാറിന് സാറിൻ്റെതായ ഒരു നിലപാട്, സാറിന് ആ ഒരു ക്യാപ്റ്റൻ എന്നുള്ളതായിരുന്നു. ഞങ്ങളിപ്പോൾ തിരുവനന്തപുരത്ത് നഗരം മൊത്തം ഞങ്ങൾ ലീഡർ എന്നുള്ള ഫ്ലക്സ് ഇട്ടിരിക്കുകയാണ്.
ആ ആ ശരി.
മനസ്സിലായില്ല?
ആ
പാർട്ടി ലെവലിൽ നമുക്ക് ചെയ്യാൻ.
ആ അപ്പൊ ഇതില്ല. അപ്പൊ ഈ ഈ ഇത് പറഞ്ഞതൊക്കെ ഇപ്പൊ നമ്മളെ ഓഫീസിൽ അതല്ല, ഇനിയിപ്പോ ആരെങ്കിലും സി പി എമ്മാർ ആരെങ്കിലും ഇറക്കുകയാണോ ഈ ക്യാപ്റ്റൻ ഒറിജിനൽ എന്നൊക്കെ പറഞ്ഞിട്ട്?
അല്ല അല്ല,
നമ്മളെ തന്നെ ചെയ്യണം അല്ലേ?
ഓക്കെ.
ആ അപ്പൊ നമുക്കൊരു ഒരു ഇതൊരു സംശയം, ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ക്യാപ്റ്റൻ ഒറിജിനൽ എന്ന്. അപ്പൊ സാറ് പറയുന്നത് എന്താ വെച്ചാൽ പോസ്റ്റിൽ പറഞ്ഞത് ഈ ക്യാപ്റ്റൻ എന്ന് വിളി എനിക്ക് അറിയില്ല, ബന്ധമില്ല എന്നൊക്കെ പറയുന്നത്. അപ്പൊ അത് ഇതുകൊണ്ടാവുമല്ലേ ഇങ്ങനെ?
ആ, പിന്നെ വേണമെങ്കിൽ അസിൻ ബി എസിന്റെ കൂടെ.
ഓ.
മലപ്പുറത്ത് നിന്നുള്ള congress പ്രവർത്തകൻ വിളിച്ചതാണ് എന്നാണ് Facebook പേജിൽ പറയുന്നത്. ന്യൂസ് നയൻറ്റീൻ എന്ന് പറയുന്ന Facebook പേജിൽ പറയുന്നത്. അതിൽ സംസാരിക്കുന്നത് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിലുള്ള ആളാണ് എന്നും ഈ Facebook പേജിൽ പറയുന്നുണ്ട്. ഇത് ശരിയാണോ അല്ലയോ എന്നത് സ്ഥിരീകരിക്കേണ്ടത്, അതല്ലെങ്കിൽ അത് തള്ളിപ്പറയേണ്ടത് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസാണ്. ഇതുവരെയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നതൊക്കെ പിന്നീട് തീരുമാനിക്കാം. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത് വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നു. കാരണം congress യോഗത്തിനകത്ത് ക്യാപ്റ്റൻ, മേജർ, സൈനികൻ തുടങ്ങിയ വിളികളൊക്കെ വലിയ ചർച്ചയായ സാഹചര്യത്തിലാണ് ഈ ശബ്ദരേഖ ഇപ്പോൾ വൈറലാകുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസാണ് ഈ പോസ്റ്ററുകളൊക്കെ തയ്യാറാക്കുന്നത് എന്നും ഇതിൽ പറയുന്നുണ്ട്. ഇതിനെതിരെ congress ഇനകത്ത് പ്രതിഷേധം ഉയർന്നു വന്നു. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല രംഗത്തിറങ്ങി. ഞാൻ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ഘട്ടത്തിൽ ഒരുപാട് ബൈ ഇലക്ഷനുകളിൽ വിജയിച്ചിട്ടുണ്ട്, ആ ഘട്ടത്തിലൊന്നും ആരും എന്നെ ക്യാപ്റ്റൻ എന്ന് വിളിച്ചില്ല എന്ന പരിഭവവുമായി രംഗത്ത് വന്നത് രമേശ് ചെന്നിത്തലയാണ്. ഇക്കാര്യം വി ഡി സതീശനോട് ചോദിച്ചപ്പോൾ, പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഞാൻ ക്യാപ്റ്റനാണെങ്കിൽ അദ്ദേഹം മേജറാണ് എന്നാണ്. അപ്പോൾ ക്യാപ്റ്റൻ, മേജർ തുടങ്ങിയ ചർച്ചകൾ congress ഇനകത്ത് ആരംഭിച്ചു. അതോടൊപ്പം തന്നെ K P C C president Sunny Joseph പറഞ്ഞത് ഞാൻ വെറും സൈനികനാണ് എന്നാണ്. എന്ന് വെച്ചാൽ congress ഇനകത്ത് ഇത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരിക്കുന്നു എന്ന്. എന്തിനാണ് ഇത്തരം പരിപാടികൾ? ഒറ്റക്കെട്ടായി congress മുന്നോട്ട് പോകേണ്ടതല്ലേ? എന്തിനാണ് ഒരു നേതാവിനെ ഉയർത്തിക്കാട്ടുന്നത് തുടങ്ങിയ ചർച്ചകൾ congress ഇനകത്ത് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അത് വലിയ തർക്കത്തിലേക്ക് നീങ്ങുകയാണ്. മെല്ലെ മെല്ലെ അത് പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്. എന്നാൽ ഈ ശബ്ദരേഖ ഇപ്പോൾ പുറത്തു വരികയും അത് വലിയ വൈറലായി മാറുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് ഈ സോഷ്യൽ മീഡിയ ഓപ്പറേഷൻസ് എല്ലാം നടത്തുന്നത് എന്നാണ് ഈ ശബ്ദരേഖ വ്യക്തമാക്കുന്നത്. ഇത് ശരിയല്ലെങ്കിൽ, ഈ ശബ്ദരേഖ ശരിയല്ലെങ്കിൽ അതേക്കുറിച്ച് അഭിപ്രായം പറയേണ്ടത് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസാണ്. പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് അത് സംബന്ധിച്ച് ഒരു ക്ലാരിറ്റി വരുത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.